ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടാവും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഞാൻ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ആദ്യമായിട്ട് ഞാനിവിടെ ഒരു 10 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഈ ബ്രെഡെല്ലാം ഇനി ഇതുപോലൊന്ന് പൊട്ടിച്ചിടുന്നുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിതാ മുഴുവൻ ബ്രെഡും ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് പൊടിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. ആ ബ്രെഡിൽ നിന്നും ഞാനിപ്പോൾ പകുതി ബ്രെഡാണ് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുത്തത്. ഇപ്പോൾ ഞാൻ പൊടിച്ചെടുത്ത ബ്രെഡ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ബ്രെഡ് കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഈ ബ്രെഡ് പൊടിച്ചത് ഇതുപോലൊരു പ്ലേറ്റിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ബ്രെഡ് പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിൽ തന്നെ 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പൊട്ടുകടല ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു കപ്പ് നിറയില്ല, കുറച്ച് കുറവുണ്ട്. ഇനി ഇതുകൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പൊട്ടുകടല ഇതാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് കയ്യിലെടുത്ത് കാണിച്ചു തരാം എത്രത്തോളം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പോൾ കയ്യിലെടുക്കുമ്പോൾ അതായത് പോലെ ഒട്ടും തന്നെ തരികളൊന്നുമില്ലാതെ നല്ല നൈസായിട്ടാണ് ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതും കൂടി ആ ഒരു പൊടിച്ചെടുത്ത ബ്രെഡിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ സേമിയയാണ്. ഇതുപോലെ വളരെ ചെറിയ സേമിയ വേണം ഈ ഒരു പലഹാരത്തിന് എടുക്കാനായിട്ട്. ഇതിലേക്ക് വലിയ സേമിയ എടുക്കരുത്, അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി ഉദ്ദേശിച്ച ആ ഒരു പരുവത്തിൽ കിട്ടില്ല. ഇനി ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു വലിയ സവോള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ വലിയൊരു സവോള ആയതുകൊണ്ട് ഒരെണ്ണമേ എടുത്തിട്ടുള്ളൂ, ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കണം. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടി 3 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര സ്പൂൺ മുഴുവൻ കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കൈവച്ച് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം.
ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നില്ല. ആദ്യം അര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് പോരാന്നുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളം പോരാതെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തതിൽ മുക്കാൽ കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതൊരു കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഇത് റെഡിയാക്കിയിട്ടെടുക്കുന്നത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് റെഡിയാക്കി എടുക്കാം. ബോൾസാക്കി എടുക്കുന്നതിനേക്കാളും ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുമ്പോൾ നല്ലതായിരിക്കും ഉള്ളൊക്കെ വെന്ത് കിട്ടാനായിട്ട്. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഓരോന്നും ചെയ്തെടുത്ത ശേഷം സേമിയയിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. ഇങ്ങനെ ചെയ്തെടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പുറമേ നല്ല ക്രിസ്പി ആയിട്ടും അകം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി സ്നാക്സാണ് നമുക്ക് റെഡിയായി കിട്ടുന്നത്. മാത്രമല്ല ഇത് കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ദാ ഞാനെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ നമ്മളിത് മീഡിയം ഫ്ലെയിമിലോട്ടും ലോ ഫ്ലെയിമിലും ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും. മാത്രമല്ല ഇതിനകം ഒട്ടും തന്നെ വെന്ത് കിട്ടുകയില്ല. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് കാണാനും തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ ഇതിൽ എണ്ണ കുടിക്കുമെന്നോർത്ത് പേടിക്കൊന്നും വേണ്ട, ഒട്ടും തന്നെ എണ്ണ കുടിക്കുന്നുമില്ല. ഞാൻ ഇതേപോലെ തന്നെ എല്ലാം ഇവിടെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ ഇവിടെ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിൻ്റെ പുറമൊക്കെ ഇരിക്കുന്നത്. അകം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.